ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ നമ്മളുടെ ഈ നിയോഗ പ്രാർത്ഥനയുടെ എട്ടാമത്തെ ദിവസത്തിലാണ് പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ ആയിരിക്കുന്നത് എല്ലാവരും ഈ ഒരു പ്രാർത്ഥനയിൽ പങ്കെടുത്ത് നല്ല സന്തോഷത്തിലും സമാധാനത്തിലും ഒക്കെ ആയിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ദൈവത്തിൻ്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇന്ന് കേൾക്കുന്ന വചനം നിങ്ങൾക്കൊരു വലിയൊരു അനുഗ്രഹത്തിന് കാരണമാകും ഇത് ധാരാളം ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ശുശ്രൂഷയാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയാണ് എല്ലാം ഈ സമയത്ത് ദൈവവചനം എടുത്തു കൊണ്ടുവന്ന് ആ എഴുതിയിരിക്കുന്ന നിയോഗങ്ങൾ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ചേർത്ത് വെച്ച് ദൈവസന്നദ്ധിയിലായിരുന്നു ഈ നല്ല സമയത്തെ ഓർത്ത് ഇങ്ങനൊരു സൗകര്യവും സാഹചര്യവും അതിൽ പങ്കെടുക്കാൻ നമുക്കൊരു ഭാഗ്യവും അത് നിങ്ങളുടെ മുമ്പിൽ ഈ വചനം പറയാൻ ഒരു നിയോഗവും ഒക്കെ ലഭിച്ചത് ദൈവത്തിൽ നിന്നാണ് നമുക്ക് ആ ദൈവത്തെ ഒന്ന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിൽ അല്പം സ്വരത്തിൽ അധരം തുറന്ന് ആ നിയോഗത്തെ സമർപ്പിച്ച് ആ ഇന്ന് കേൾക്കാൻ പോകുന്ന വചനത്തിനു വേണ്ടി ശരീരത്തെയും മനസ്സിനെയൊക്കെ ഒന്ന് ഒരുക്കി ഒന്ന് നന്നായിട്ടൊന്ന് പ്ര ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹാലയിൽ ഉയ്യ കർത്താവെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു ഈ വചനം അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ സ്വീകരിക്കുകയാണ് കർത്താവ് വചന ഞങ്ങളുടെ ജീവിതത്തിന് വലിയൊരു അനുഗ്രഹമായി മാറണം വചന ഞങ്ങൾ മറക്കാനാവാത്ത വിധം ഞങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഇടവരണം പരിശുദ്ധാത്മാവേ സഹായിക്കണമേ പരിശുദ്ധാത്മാവേ സഹായിക്കണമേ പരിശുദ്ധാത്മാവേ സഹായിക്കണമേ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു ഹാല ലുയ്യ ഹാല ലുയ്യ ഹാല ലുയ്യ ഹാല ലുയ്യ ഹാല ലുയ്യ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഓർത്ത് എല്ലാ യുവതി യുവാക്കളെയും മാതാപിതാക്കളെയും അപ്പച്ചന്മാരെയും അമ്മച്ചുമാരെ യും കുഞ്ഞുങ്ങളെയും എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അവർക്ക് വേണ്ടി വചനത്തെ കൊടുക്കുന്നു കർത്താവ് ഈ നിയോഗത്തെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ ശരീരത്തെ മനസ്സിനെ ആത്മാവിനെ അങ്ങേക്ക് നൽകി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സ്തുതിക്കുന്നു സ്തുതിക്കുന്നു നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാത്മാവേ ഈ കുടുംബത്തിൽ നിറയണമേ ഈ വ്യക്തികളിൽ നിറയണമേ ഈ നിയോഗത്തിൽ നിറയണമേ ഈ പ്രാർത്ഥന ആവശ്യങ്ങളിൽ നിറയണമേ ഈ നിയോഗ പ്രാർത്ഥന വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്ന നിയോഗ പ്രാർത്ഥന ലക്ഷക്കണക്കിന് ിന് ആളുകളിലേക്ക് അത് വചനത്തിന്റെ അഭിഷേകമായി കത്തിപ്പടരുവാൻ കത്തിപ്പടരുവാൻ അത് അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും സൗഖ്യത്തിനും വിടുതലിനും കാരണമാകുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു ഹാല കർത്താവ് ഏഴു ദിവസങ്ങളിലും ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്ത ലക്ഷോപലക്ഷം കുടുംബങ്ങളെ പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് നിയോഗങ്ങളെ ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നദ്ധയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഹാല ലൂയി ഹാല ലൂയി പ്രിയപ്പെട്ടവരെ എട്ടാമത്തെ ദിവസമാണ് ആ ദൈവവചനത്തോട് ചേർത്ത് ആ നിയോഗത്തെ എടുത്ത് ഒരു പ്രാവശ്യം എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി നിയോഗ പ്രാർത്ഥന ചെല്ലുകയാണ് ആ നിയോഗ പ്രാർത്ഥന ചെയ്ത കർത്താവേ യേശുവേ എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്കത് സാധിച്ചു തരണമേ എൻ്റെ കൂടെ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാമോ യേശുവേ എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ ആ മേൻ സാധിച്ചു തരണമേ അങ്ങനെ പ്രാർത്ഥനയോടെ ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ നമുക്ക് തിരിക്കാം അല്പസമയം പ്രാർത്ഥിച്ച് നമ്മൾ വീണ്ടും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു നമ്മൾ എടുക്കുന്ന നിയോഗം വെച്ച് പ്രാർത്ഥിക്കേണ്ട വചനം രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിലെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളാണ് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാം ആറാമധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ വചനമുണ്ടെങ്കിൽ ആ ബൈബിൾ എടുത്തുകൊണ്ട് വന്ന് മടിയിൽ തുറന്നു വെച്ച് പ്രാർത്ഥനയോടെ ഇരിക്കുക പേന എടുക്കുക ഡയറിയോ പേപ്പറോ എന്തെങ്കിലും എടുക്കുക ആ വചനം കുറിച്ചു വയ്ക്കുക വചനം കേൾക്കാം ആറാം അധ്യായം ഒന്നാമത്തെ വാക്യം പ്രവാചക ഗണം അപ്പോൾ ഒരുപാട് പ്രവാചകന്മാർ ഒരുമിച്ച് കൂടി ഏലീഷായോട് പറഞ്ഞു അങ്ങയുടെ സംരക്ഷണത്തിൽ ഞങ്ങൾ താമസിക്കുന്ന ഈ സ്ഥലം വളരെ പരിമിതമാണ് സൗകര്യമില്ല ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടിന് പ്രവാചകനോട് പറയും ഒട്ടും സ്ഥലമില്ല ഇതിനകത്ത് നടക്കാനും ഒന്ന് ഒന്ന് ചിന്തിക്കുക ഇരിക്കാനും ജോലി ചെയ്യാനും ഒന്നും സ്ഥലമില്ല സാഹചര്യങ്ങളില്ല നമുക്കൊരു നല്ല വീട് വേണം എന്ന് പറഞ്ഞു അപ്പോൾ നമ്മൾ പ്രവാചകം പറഞ്ഞു നമുക്കൊരു മരം വെട്ടുകാരനെ വിളിച്ച് കാട്ടിൽ പോയി മരം വെട്ടി നമുക്കെന്നാൽ ഒരു നല്ല വീട് പണിതേക്കാം എന്ന് പറഞ്ഞ് തീരുമാനമെടുത്തു പോവുക രണ്ടാമത്തെ വാക്യം നമുക്ക് ജോർദാൻ അരികെ ചെന്ന് ഓരോ മരം വെട്ടി അവിടെ ഒരു പാർപ്പിടം പണിയാം അവൻ മറുപടി പറഞ്ഞു പോയിക്കൊള്ളുക ഒരു വീടില്ല സൗകര്യമില്ല ഉണ്ട് പക്ഷെ അതിനകത്ത് സൗകര്യം ഒട്ടും ഇല്ലാത്തൊരു വീടാണ് അപ്പോൾ അവർ പറയുകയാണ് നമുക്ക് സൗകര്യമൊന്നുമില്ലല്ലോ നമുക്കൊരു നല്ല വീട് വേണം നിങ്ങൾക്കും അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ ഇപ്പോഴത്തെ ഈ സാഹചര്യം പോരാ എനിക്ക് ഇച്ചിരി സാഹ ഞങ്ങളുടെ ഇച്ചിരി നല്ലത് വേണം ഇച്ചിരിയുടെ സാഹചര്യങ്ങൾ അനുകൂലമാകണം ഇച്ചുകൂടെ നല്ലൊരു ജോലി വേണം ഇച്ചൂടെ നല്ലൊരു ബിസിനസ് വേണം ഇച്ചൂടെ നല്ലൊരു വിദ്യാഭ്യാസം വേണം ഇച്ചൂടെ നല്ലൊരു ഒരു പടിയുടമേ മുകളിലേക്ക് വളരാൻ ഒരു ആഗ്രഹമുണ്ടോ നിങ്ങൾക്കുള്ളൊരു വചനമാണ് അപ്പോൾ എന്ത് പ്രവാചകൻ എന്തു പറഞ്ഞു അവിടെ ആശയം ഇത് വേണോ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ ഇതൊന്നുമല്ല ഉടനെ പ്രവാചകൻ പറഞ്ഞു പോകാം തീരുമാനമായി പോകാന്ന് പറഞ്ഞു അതാണ് അടുത്ത വാക്യം മറുപടി പറഞ്ഞു പോയിക്കൊള്ളുക അപ്പോൾ അവരിൽ ഒരുവൻ പറഞ്ഞു ദയവായി അങ്ങും ഈ ദാസന്മാരോടുകൂടി വരണം അപ്പോൾ പ്രവാചകോട് പറഞ്ഞു ഞങ്ങൾ ഒറ്റയ്ക്കല്ല നീയും കൂടെ വരണം അപ്പോൾ പറഞ്ഞു ഞാൻ വരുന്നില്ലെന്നല്ല ഞാനും കൂടെ വരാം എന്ന് പറഞ്ഞു അങ്ങനെ ഒരുമിച്ചൊരു കൂട്ടമായി അവർ പോവുകയാണ് മൂന്നാമത്തെ വാക്യം അപ്പോൾ അവരിൽ ഒരുവൻ പറഞ്ഞു ദയവായി അങ്ങും ഈ ദാസന്മാരോടുകൂടെ വരണം വരാമെന്ന് അവൻ സമ്മതിച്ചു നാലാമത്തെ വാക്യം അവൻ അവരോടുകൂടെ പോയി അവർ ജോർദാനിലെത്തി മരം മുറിച്ചു തടി വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാളുടെ കോടാലി ഊരി വെള്ളത്തിൽ വീണു ഒരാളുടെ മരം വെട്ടാൻ ഉപയോഗിക്കുന്ന കോടാലി അതൂരി പോയി അപ്പുറത്തെ വെള്ളത്തിലേക്ക് അത് വീണു അപ്പോൾ ആ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കരയാൻ തുടങ്ങി ഇങ്ങനെയാ പറഞ്ഞു അയ്യോ യജമാനനെ അത് കടം വാങ്ങിയതാണ് എന്നവൻ നിലവിളിച്ചു അപ്പൊ നോക്കിക്കൂ സാഹചര്യം നോക്കണം സ്വന്തമായൊരു കോടാലി പോലും ഇല്ലാത്ത ഒരാള് മരം വെട്ടാൻ വേണ്ടി ഒരു പണി കിട്ടിയപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വായ്പ മേടിച്ചുകൊണ്ട് വന്ന കോടാലിയ അതും പോയി ചിലർ പറയില്ലേ എങ്ങനെയേലും ഒന്ന് രക്ഷപ്പെടാമെന്നോർത്ത് ചില കടം മേടിച്ച് എന്തേലുമൊക്കെ ചെയ്യാമെന്നോർത്താ അതും പോയി ഒന്നാമതേ പരാജയമാണ് അതേന്ന് തുടങ്ങിയത് അതിനേക്കാൾ വലിയ പരാജയം അതുകൊണ്ട് കരയാണ് അയ്യോ യജമാനെ കടം വാങ്ങിയത് വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞു വെള്ളത്തിൽ പോവുക ഇരുമ്പാണ് വെള്ളത്തിൽ പോയത് ഭാരമുള്ള ഒരു വസ്തുവാണ് വെള്ളത്തിലേക്ക് പോയത് പൊങ്ങിക്കിടക്കുമോ താണുപോകുമോ താണുപോകും എന്ന് മാത്രമല്ല അത് വെള്ളത്തിൻ്റെ അടിയിലുള്ള ചെളിയിൽ അടിയിലേക്ക് പോയി കാണത്തില്ലാത്ത വിധത്തിലാകും അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു കടം മേടിച്ച് കോടാലിയും പോയല്ലോ പ്രിയപ്പെട്ട ഒരു നഷ്ടത്തിൻ്റെ കഥയാണ് ഒരു നഷ്ടം സംഭവിച്ച കാര്യമാണ് ഒരു നഷ്ടം എന്തെങ്കിലും നഷ്ടം നഷ്ടത്തിൻ്റെ വേദന അനുഭവിക്കുന്നവരാണ് ജീവിതത്തിൽ നഷ്ടങ്ങൾ മൂലം വിഷമിക്കുന്ന ഒരുപാട് പേര് സങ്കട ഭാരത്തോടെ കേൾക്കുന്നുണ്ടെന്ന് അറിയാം കയ്യിൽ നിന്നാണ് പോയത് ചിലർ പറയില്ല എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി നഷ്ടങ്ങൾ സംഭവിച്ചു പണമാണ് നമ്മുടെ കയ്യിൽ നിന്ന് കോടാലിയല്ല പോയത് പണം നഷ്ടപ്പെട്ടു ചിലർ പഠിക്കാൻ പോയി അത് പഠിച്ചത് കുറേയൊക്കെ വെറുതെയായി ചിലർ സാമ്പത്തികമായ ചില ബിസിനസ് നടത്തി അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കൈയ്യിൽ നിന്ന് പോയി പലതും പലതും കൈയ്യിൽ നിന്ന് പോയി ചിലരുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് പോയി ചിലരതൊത്തിരി കൈകാര്യം ചെയ്യാൻ മെടുക്കരാ പക്ഷെ എന്നാലും നഷ്ടം സംഭവിച്ചു പോയി ചതിയിൽപ്പെട്ടു പോയി വഞ്ചിച്ചുകൊണ്ട് പോയി ചിലർക്ക് ജീവിതം നഷ്ടമായി ജോലി നഷ്ടമായി ഭാവി നഷ്ടമായി സ്വപ്നങ്ങൾ നഷ്ടമായി ഓ നഷ്ടത്തിന്റെ കഥ പറയുന്നവരാ ഒരുപാട് പേരും നമുക്കറിയാം അവര് നഷ്ടങ്ങളുടെ കഥ പറയുന്നത് തളർന്ന് കരഞ്ഞു തളർന്നോണ്ടൊക്കെ ആയിരിക്കും അത് പറയാൻ തുടങ്ങുമ്പോ കരയില്ല പക്ഷെ പറഞ്ഞൊരു നാലഞ്ച് സെൻറ്റൻസ് ആകുമ്പോഴേക്കും പിന്നെ പറയാൻ പറ്റാത്ത വിധത്തിൽ വിങ്ങി പൊട്ടാൻ തുടങ്ങും അങ്ങനെയുള്ളവർ എന്നെ കേൾക്കുന്നുണ്ടാകാം നഷ്ടങ്ങളുടെ വേദനയിൽ എന്താ പ്രവാചകൻ പറഞ്ഞത് നീ എന്തു നോക്കിയാ ഇത് ചെയ്തത് ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ എവിടെയെങ്കിലും കൊണ്ട് വെള്ളത്തിൽ ഇട്ടിട്ടാണ് വർത്താനം പറയുന്നത് ഇതൊന്നുമല്ല പറഞ്ഞത് അടുത്ത വാക്യം നോക്കൂ നമുക്കുള്ള ആറാമത്തെ വാക്യം എവിടെയാണ് അത് വീണത് എവിടെയാണ് അത് വീണാൻ ചോദിച്ചു എവിടെയാണ് അത് വീണത് ഉടനെ നഷ്ടപ്പെട്ട വ്യക്തി ആ വ്യക്തി പറഞ്ഞു ദേ ഇന്ന സ്ഥലത്താണ് വീണത് അപ്പോൾ പ്രവാചകൻ എന്തു ചെയ്തു ആ സ്ഥലം കാണിച്ചു കൊടുത്തപ്പോൾ അവനൊരു കമ്പ് വെട്ടിയെടുത്ത് അവിടേക്ക് ഒരൊറ്റയേറെ അപ്പൊ അടുത്തൊന്നും അല്ല പോയത് എറിഞ്ഞു എന്ന എഴുതിയിരിക്കുന്നത് ഒരു കമ്പ് വെട്ടി വെട്ടിയെടുത്തിട്ട് അങ്ങോട്ട് എറിഞ്ഞു ആ കോടാലി വീണ സ്ഥലം ആണെന്ന് ചൂണ്ടിക്കാണിച്ച ആ സ്ഥലത്തേക്ക് ഒരു പച്ച കമ്പ് വെട്ടി ഒറ്റയേറെ അങ്ങോട്ട് എറിഞ്ഞു കമ്പ് എവിടെ കിടക്കും കമ്പ് വെള്ളത്തിൽ താണുപോകില്ല കമ്പ് വെള്ളത്തിൻ്റെ മുകളിൽ കിടക്കും കോടാലി കിടക്കുന്നത് ചെളിയിൽ താഴ്ന്ന് പൂഴ്ന്ന് കിടക്കുകയാണ് ഒന്ന് ശ്രദ്ധിക്കൂ ഒരു പച്ച കമ്പ് ഒരു പച്ച പച്ചക്കമ്പ് വെട്ടിയെടുത്ത് വെള്ളത്തിലേക്ക് എറിഞ്ഞ് ഭാരമുള്ള ഒരു കോടാലിയെ പൊക്കിയെടുക്കാനുള്ള ഒരു തന്ത്രമോ സിസ്റ്റമോ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ ഇതെന്തിനാ എഴുതി വച്ചിരിക്കുന്നത് നമ്മളൊരു നിയോഗത്തോടെ മുപ്പത്തൊന്ന് ദിവസം പ്രാർത്ഥിക്കുകയാണ് ചില നഷ്ടങ്ങൾ സംഭവിച്ച ആ സാഹചര്യത്തെ മനസ്സി കണ്ട് എൻ്റെ ജീവിതം ഇവിടെയാണ് നഷ്ടപ്പെട്ടത് എൻ്റെ ഭാവി ഇവിടെയാണ് പോയത് എനിക്ക് നഷ്ടമുണ്ടായത് ഇങ്ങനെയാണ് എനിക്ക് എൻ്റെ ജീവിതം തകരാൻ കാരണം ഇതാണ് അത് ചൂണ്ടിക്കാണിച്ച് ഈ മനുഷ്യൻ എൻ്റെ കോടാലി പോയി അയ്യോ യജമാനനെ എന്ന് പറഞ്ഞ് കരഞ്ഞതുപോലെ പല നഷ്ടങ്ങളുടെയും മുമ്പിൽ കരയുന്നവർക്ക് ഒരു ഉത്തരം കൊടുക്കുവാണ് പ്രവാചകൻ ഒരു ഉത്തരം കൊടുക്കുവാ പ്രവാചകൻ പ്രവാചകൻ വഴക്കല്ല പറഞ്ഞത് വിമർശനമല്ല കൊടുത്തത് മോനെ എവിടെയാ അത് പോയത് ദൈവം എന്നോട് നിന്നോട് ചോദിക്കുകയോ കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്നോട് നിന്റെ കുടുംബത്തോട് നിന്റെ ജീവിതത്തെ നോക്കിയിട്ട് പോയ മോനെ എവിടെയാ അത് നഷ്ടമായത് മകളെ മകളെ എവിടെയാണ് നിനക്ക് അത് നഷ്ടം എന്തിനാണ് നീ വിഷമിക്കുന്നത് ഈ ഒരു ചെറിയ നിസ്സാര കാര്യത്തിൽ അത് തിരിച്ചു പിടിക്കാൻ പറ്റും നഷ്ടമൊക്കെ മാറും സന്തോഷമായിട്ടിരിക്കു പ്രവാചകനൊരു കമ്പ് വെട്ടിയെടുത്ത് അങ്ങോട്ടേക്ക് എറിഞ്ഞു പ്രിയപ്പെട്ടവരെ ഇപ്പോൾ ഈ നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്ന ചിലർ ഉപവാസത്തിലാണെന്ന് എനിക്കറിയാം ചിലരൊരു നിയോഗത്തോടെ ഒരു നേരമാണെന്ന് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നു എനിക്കറിയാം അങ്ങനെയുള്ളവരെ ഞാൻ കൊടുത്തതിനേക്കാൾ വില ഈ ശുശ്രൂഷയ്ക്ക് കൊടുത്ത ഒരു പതിനായിരക്കണക്കിന് ആളുകൾ ഈ വചനം കേൾക്കുന്നുണ്ട് എത്ര ആഗ്രഹത്തോടെ അഞ്ചുമണി അഞ്ചേകാലാവുമ്പോൾ എനിക്കറിയാം എത്ര പേരാ വന്നിരിക്കുന്നത് ആ നൂറ് ആയിരം പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം അറുപതിനായിരം എഴുപതിനായിരം പേര് ഒരേ സമയത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എഴുന്നേറ്റ് വചനത്തിനു വേണ്ടി ആഗ്രഹിച്ചിരിക്കുകയാണ് പച്ച കമ്പെടുത്ത് വെള്ളത്തിലേക്ക് എറിഞ്ഞു എന്നിട്ട് വല്ല റിസൾട്ട് ഉണ്ടായോ അടുത്ത വാക്ക് നോക്കൂ അപ്പോൾ കമ്പ് മുകളിൽ പൊങ്ങിക്കിടന്നു ആ താന്നു ചെളിയിൽ താന്നുപോയ ഇരുമ്പ് പൊങ്ങി വന്നു ഉയർന്നു വന്നു അങ്ങനെ എഴുതിയിരിക്കുന്ന ആ വാക്ക് കണ്ടോ പദപ്രയോഗം ശ്രദ്ധിച്ചോ ചെളിയിൽ കിടന്ന ഇരുമ്പ് പൊങ്ങി വന്നു അതെങ്ങനെയാ ഉയർന്നു വന്നത് പ്രിയപ്പെട്ടവരെ ഏതു നഷ്ടത്തിൻ്റെ ചെളിയിൽ താന്നുപോയാലും എവിടെല്ലാം പരാജയപ്പെട്ട് എനിക്ക് എറാൻ പറ്റാത്ത വിധത്തിൽ താന്നുപോയാലും ദൈവത്തിനറിയാം ആ ചെളിയിൽ പോലും ആ കുഴിയിൽ പോലും ആ ചെളിവെള്ളത്തിൽ നിന്ന് പോലും ഉയർത്തിക്കൊണ്ടുവരാൻ ഉയർത്തിക്കൊണ്ടുവരാൻ ദൈവത്തിന് കഴിയും എന്ന് കേൾക്കുന്ന ഈ വചനം ആ നിയോഗത്തോട് ചേർത്ത് വയ്ക്കുക കുടുംബജീവിതത്തിൽ നഷ്ടം അനുഭവിക്കുന്നവരുണ്ട് എൻ്റെ കുടുംബജീവിതം നഷ്ടമായല്ലോ എൻ്റെ മക്കൾ നഷ്ടമായല്ലോ എൻ്റെ മക്കൾ വഴിതെറ്റിപ്പോയല്ലോ എൻ്റെ ജോലി നഷ്ടമായല്ലോ ഞാൻ കടബാധ്യതയിലാണല്ലോ എൻ്റെ ശരീരം രോഗമാണല്ലോ ഞാൻ പഠിച്ചിട്ടൊന്നും എനിക്ക് എവിടെ എത്താൻ പറ്റിയില്ലല്ലോ ഞാൻ പല പരീക്ഷകളിൽ എഴുതിയിട്ട് എനിക്ക് പരാജയമാണല്ലോ അവിടെ നിന്ന് ദൈവത്തിനറിയാം ആ അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ ആ വാക്കെനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അതിനെ ഉയർത്തി കൊണ്ടുവന്നു ഉയർത്തി എന്നിട്ട് എവിടം വരെ എത്തിച്ചു അത് ഉയർന്നു വന്നപ്പം പ്രവാചകൻ പറഞ്ഞു കൈ നീട്ട് എന്നിട്ട് അതങ്ങ് എടുക്കാൻ പറഞ്ഞു നിങ്ങൾ ഓർക്കണം ചെളിയിൽ താന്നുപോയ കോടാലി കടന്ന സ്ഥലത്ത് നിന്ന് കൈ നീട്ടി എടുക്കാൻ പാകത്തിന് അടുത്തുകൊണ്ട് ചെന്നെത്തിച്ചു ഇത് ഞാൻ പറഞ്ഞത് ദൈവവചനത്തിൽ നിന്നാണ് നിങ്ങളുടെ കൈകളിലില്ലേ ആ ദൈവത്തിൻ്റെ വചനം നോക്കിക്കയാൽ ശ്രദ്ധയോടെ വായിച്ചത് ഞാൻ പറഞ്ഞത് എവിടെയെങ്കിലും തെറ്റിയിട്ടുണ്ടോ നോക്കിക്കേ അക്ഷര അടിസ്ഥാനത്തിൽ പരിശോധിച്ച് ഇന്നത്തെ നിയോഗം അതിനോട് ചേർത്ത് വെച്ചേ നഷ്ടങ്ങളുടെ ചെളിവെള്ളത്തിൽ നിന്ന് നഷ്ടങ്ങളുടെ ചെളിക്കുഴിയിൽ നിന്ന് ചവിട്ടിയാൽ ഒരാൾ ഒരാൾ അടക്കം താന്നുപോകാൻ സാധ്യതയുള്ള ചെളിയിൽ ഭാരമുള്ള ഇരുമ്പ് കഷ്ണം കോടാലി താന്നുപോയി വീണത് എവിടെയാ താന്നത് വെള്ളം മുഴുവൻ പറ്റിച്ചാൽ പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല ഈ കോടാലി എവിടെയാണെന്ന് മണ്ണിൽ വീണ് ആ ഇരുമ്പ് ആ കോടാലിയിലും ചെളി പറ്റി മണ്ണിന്റെ കളറായി മാറി കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധത്തിൽ കരഞ്ഞോണ്ട് പോകേണ്ടവരായിരുന്നു വെള്ളം പറ്റിച്ചാ പോലും ചിലപ്പോ കണ്ടുപിടിക്കാൻ പറ്റില്ലായിരുന്നു എത്ര പേര് നോക്കിയാലും ചിലപ്പോ കണ്ടെത്തി എത്ര പേര് അധ്വാനം ഉണ്ടെങ്കിലും ചിലപ്പോ കണ്ടുപിടിക്കാൻ പറ്റിയില്ല പക്ഷേ ഒരു വെറു ഒരു കമ്പ് വെള്ളത്തിൽ വെട്ടിയിട്ടപ്പം നഷ്ടമായി ഇരുമ്പ് കോടാലി ഉയർന്നു വന്നു പ്രിയപ്പെട്ടവരെ ഏതെങ്കിലും നഷ്ടങ്ങളുടെ വേദനയിലാണോ സുഹൃത്തെ നിങ്ങൾ ഏതെങ്കിലും നഷ്ടങ്ങളുടെ ഒരു വിഷമത്തിലാണോ കുഞ്ഞെ നിങ്ങൾ ഏതെങ്കിലും നഷ്ടത്തിലാണോ നിങ്ങളോട ഈ വചനം ദിസ് മെസ്സേജ് ഈസ് പോർ യു എന്റെ കുടുംബത്തിന് ദൈവം തന്ന മെസ്സേജ് ആണ് എൻ്റെ ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ് ഈ ദൈവം എൻ്റെ ദൈവമാണ് ഏതു നഷ്ടങ്ങളുടെ ചെളിക്കുഴിയിൽ നിന്നും ചെളിയിൽ നിന്നും നിസ്സാരമായി അവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് അതിങ്ങനെ ഉയർന്നു വന്നു എന്ന് മാത്രമല്ല കേട്ടോ അത് കൈ നീട്ടി എടുത്തോളാൻ പറഞ്ഞു അപ്പോൾ വെള്ള കരയ്ക്ക് നിന്ന് കൈനീട്ടിയെടുക്കാൻ ഒരു മനുഷ്യൻ്റെ കരത്തിന് ഇത്രയ്ക്ക് ഇത്രയല്ലേ നീളെ നോക്കിയുള്ളൂ അത്രയും അടുത്ത് നഷ്ടമായത്വൻ്റെ കൈകളിൽ കൊണ്ടുപോയി കൊടുത്തു പ്രിയപ്പെട്ടവരെ കൈ നീട്ടിയെടുക്കാൻ തയ്യാറാകണം കേട്ടോ കൈ കെട്ടിയിരിക്കരുത് കൈ ഉയർത്തി കൈ നീട്ടിയെടുക്കാൻ തയ്യാറായിക്കൊള്ളുക നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ ഈ കേട്ട വചനം ഇന്ന് പല പ്രാവശ്യം വായിക്കണം കേട്ടോ വായിച്ച് മനസ്സ് സൂക്ഷിക്കണം ഡയറിയിൽ ചില പ്രസക്ത ഭാഗങ്ങളും വാക്കുകളും എഴുതി വയ്ക്കണം പത്തു വർഷം കഴിഞ്ഞാലും മറക്കാത്ത വിധത്തിൽ അത് ഹൃദയത്തിൽ ഇരിക്കട്ടെ ആ നിയോഗത്തെ ഒന്ന് കൊണ്ടുവന്നേ ആ നിയോഗത്തെ ഇന്ന് കേട്ട രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിന് ആ പേജിൽ വെച്ച് ആ പേജിൽ വെച്ച് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച കർത്താവേ എൻ്റെ ഈ നിയോഗം ഇതാണ് ഈ ഒന്ന് രണ്ട് മൂന്ന് എൻ്റെ നിയോഗമാണ് അങ്ങേക്കിത് അറിയാമല്ലോ എന്നിട്ട് ആ നിയോഗത്തെ കർത്താവെ ലക്ഷക്കണക്കിന് നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള നിയോഗമാണ് എൻ്റെത് ഫോണിലൂടെ അയച്ചതുണ്ട് കണ്ടതുണ്ട് കാണാത്തതുണ്ട് പക്ഷെ എല്ലാം കാണുന്ന ദൈവത്തിന് അതെല്ലാം സമർപ്പിക്കുന്നു പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് നിയോഗങ്ങൾ ഫോണൊന്നും ഓണാക്കാൻ പോലും പറ്റില്ല അത്രയും മെസ്സേജുകൾ അപ്പം തന്നെ പ്രാർത്ഥന നിയോഗങ്ങളുടെ ലിസ്റ്റ് വരികയാണ് കർത്താവ് ആ നിയോഗങ്ങളെല്ലാം എല്ലാം ഈ വചനത്തോട് ചേർത്ത് വെച്ച് ഞങ്ങളിതാ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്നു ഇന്ന് നിങ്ങൾ ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കണം കേട്ടോ നിയോഗ പ്രാർത്ഥന എന്താണ് നിയോഗ പ്രാർത്ഥന യേശുവേ എൻ്റെ ഈ നിയോഗങ്ങളെ സ്വീകരിച്ച് ഒരു നിയോഗത്തിന് വേണ്ടി പതിനൊന്ന് പ്രാവശ്യം പറയണം ഒന്നാമത്തെ നിയോഗത്തിന് വേണ്ടി യേശുവേ എന്റെ നിയോഗത്തെ സ്വീകരിച്ച് എനിക്കിത് സാധിച്ചു തരണമേ രണ്ടാമത്തെ നിയോഗത്തെ സമർപ്പിച്ച് നിങ്ങൾ പറയണം യേശുവേ എൻ്റെ നിയോഗത്തെ ഇന്ന് കേട്ട വചനത്തിന്റെ ശക്തിയിലും വെളിച്ചത്തിലും ആ നിയോഗത്തെ എനിക്ക് സാധിച്ചു തരണമേ മൂന്നാം നിയോഗത്തെ ആവശ്യത്തെ സമർപ്പിച്ച് വീടിനെ കുടുംബത്തെ കുടുംബാംഗങ്ങളെ ചേർത്തു വെച്ച് യേശുവെ എൻ്റെ നിയോഗത്തെ സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ ആ നിയോഗത്തിന്റെ കടലാസിൽ ആ പേപ്പറിൽ ഒരു കുരിശു വരച്ച് ഒരു അടയാളം കുരിശിന്റെ ഒരു അടയാളം വരച്ചിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞ് യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ എഴുതി സമർപ്പിക്കുന്ന നിയോഗവും സാധിച്ചു കിട്ടും യേശുവിൻ്റെ നാമത്തിൽ അത് സാധിച്ചു കിട്ടും യേശുവിൻ്റെ നാമത്തിൽ അവിടെ അത്ഭുതം നടക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ കേട്ട വചനങ്ങളുടെ അത്ഭുത ശക്തിയിൽ അഭിഷേകം നിറയും വിടുതൽ സംഭവിക്കും രോഗസൗഖ്യം സംഭവിക്കും ദൈവത്തിന് ഇടപെടൽ ഉണ്ടാകും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് ഒരാളെ പോലും മാറ്റി നിർത്താതെ സാധിക്കുന്ന എല്ലാവരും നിയോഗ പ്രാർത്ഥന മറക്കാതെ ചെല്ലുക വചനം വായിക്കുക വചനത്തോട് ചേർത്ത് ജീവിതം സമർപ്പിച്ച് നിയോഗത്തെ സമർപ്പിച്ചുള്ള പ്രാർത്ഥനയാണ് ആയിരങ്ങളിലേക്ക് പതിനായിരങ്ങളിലെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ദൈവപദ്ധതിയുടെ ഭാഗമായി നിങ്ങൾ ഷെയർ ചെയ്യുക നിയോഗ പ്രാർത്ഥന സ്ക്രീനിലുണ്ട് അത് നിങ്ങൾക്കൊന്ന് വായിച്ച് ഒന്ന് പ്രാർത്ഥിക്കാം കടലാസിൽ പേപ്പറിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കാം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ സാക്ഷ്യങ്ങളുടെ ഒരു വലിയ കലവറ തുറക്കാൻ കാരണമാകും ദൈവത്തിൻ്റെ ഇടപെടൽ കാണാനിടയാകും പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ ഈ വചനത്തിലൂടെ യേശുവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം കർത്താവ് അങ്ങയുടെ നാമത്തിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും എല്ലാ വ്യക്തികളെയും പ്രായവ്യത്യാസമന്യേ ഏറ്റവും ചെറിയൊരു കുഞ്ഞു മുതൽ ഏറ്റവും പ്രായമുള്ള ഒരാൾ വരെ വിവിധ നിലകളിലുള്ളവർ വിവിധ കുടുംബങ്ങളിലായിരിക്കുന്ന രാജ്യങ്ങളിലുള്ളവർ എല്ലാവരെയും ചേർത്ത് വെക്കുന്നു നിങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിലാണ് നിങ്ങൾ സമർപ്പിച്ച നിയോഗത്തിൻ്റെ മേൽ അത്ഭുത ഇടപെടലുകൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു ദൈവത്തിൻ്റെ അനുഗ്രഹം അവിടെ ഇറങ്ങി പ്രവർത്തിക്കുന്നു ദൈവത്തിൻ്റെ ശക്തിയുടെ വിടുതൽ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നു രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ ദുർമരണത്തിൽ നിന്നും ഓരോ പ്രിയപ്പെട്ടവരെയും സംരക്ഷിക്കണമേ ദീർഘായുസും നല്ല ആരോഗ്യവും ഈ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കണമേ വചനത്തിന്റെ നന്മയും അനുഗ്രഹവും അനുഭവിക്കാൻ ഇവർക്ക് ഭാഗ്യം കൊടുക്കണമേ എല്ലാത്തരം വഞ്ചനയിൽ നിന്നും ചതിയിൽ നിന്നും ചതിക്കുഴിയിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ഓരോ പ്രിയപ്പെട്ടവരെയും കുടുംബങ്ങളെയും കാത്തു കൊല്ലണമേ ശത്രുവിന്റെ തിന്മയുടെ എല്ലാ ആയുധങ്ങളെയും അവിടുന്ന് ചിഹ്നഭിന്നമാക്കണമേ ഇവരേത് അങ് കർത്താവചനം കേട്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും അങ്ങയുടെ സ്വന്തമാക്കി മാറ്റണമേ നിങ്ങൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ് ദൈവത്തിൻ്റെതായി നിങ്ങൾ മാറുന്നു ദൈവത്തിന് ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു നമ്മുടെ കർത്താവീശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സംരക്ഷണവും അനുഗ്രഹവും എന്ന് പ്രാർത്ഥിച്ച നിയോഗങ്ങളുടെ മേൽ പ്രാർത്ഥിച്ച വചനം കേട്ട ഓരോ വ്യക്തികളുടെ മേൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ നിയോഗങ്ങളുടെ മേൽ ആവശ്യങ്ങളുടെ മേൽ എന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ